ഇപ്പൊ 28 വയസ്സ്, ഓർമ്മയില്ല, സംസാരമില്ല. ഇപ്പൊ അവന് അനുമോളെ വേണ്ട. എല്ലാം ഈ വീഡിയോ കുഞ്ഞിനെ വെച്ച് പണം പൈസ അവന് വേണം, അത് മാത്രം മതിയായിരുന്നു. 6 ക്യാമറ സാറേ അവൻ്റെ വീട്ടിൽ വെച്ചേക്കുന്നത്. ഈ അബോധാവസ്ഥ കിടക്കുന്ന കുഞ്ഞിൻ്റെ വീട്ടിൽ 6 ക്യാമറ. എന്നിട്ട് അവൻ ഫേസ്ബുക്കിൽ കൂടെ ഇത് ചെയ്ത് ഈ മോക്ക് കാമുകന്മാരുണ്ടെന്ന് അവൻ ഈ അവസ്ഥയാക്കിയിട്ടിട്ട് കതവടച്ചാൽ മതി. നമ്മളെ നമുക്കിവിടെ ഇരിക്കാം, ബാ പൊന്നു കുഞ്ഞു ബാ. ഇറങ്ങി ഓടി അങ്ങ് പോവും. അതുകൊണ്ട് ഞങ്ങൾ ഈ വഴി സൗകര്യം ഇല്ലാത്തോണ്ടാ അവൻ്റെ പീഡനം സഹിച്ച് ഇത്രയും നാൾ ഞങ്ങളവിടെ നിന്ന്. ഈ വീഡിയോ ചെയ്ത പൈസ മൊത്തം അവൻ്റെ കയ്യില്ല. പല രീതിയിൽ അവൻ ചെലവാക്കും. അവന് പൈസ കിട്ടിയപ്പോഴത്തേക്ക് അവന് ഭ്രാന്തായി. ഒരു തരത്തിലും അവൻ്റെ കൂടെ നിൽക്കാൻ പറ്റാത്ത അവസ്ഥ.
അവൾ നല്ലൊരു മിടുക്കി കുട്ടിയായിരുന്നു, പഠിക്കാൻ മിടുക്കിയായിരുന്നു.
നമസ്കാരം. എന്തു പറയണമെന്ന് അറിയത്തില്ല. സത്യം പറഞ്ഞൊരു വല്ലാത്ത സാഹചര്യം. ഈ ചിത്രത്തിൽ കാണുന്ന ഈ അനുമോളാണ് ഈ ഇരിക്കുന്നത്. ഒരു വർഷം മുമ്പ് ഭർത്താവിനൊപ്പം സ്കൂട്ടറിൽ സഞ്ചരിക്കുമ്പോഴായിരുന്നു അനുമോക്ക് അപകടം സംഭവിച്ചത്. അന്നു മുതൽ ഇങ്ങനെ ഒരേ ഇരിപ്പാണ്. എനിക്കൊന്ന് ഒരുപാട് ചികിത്സ നടത്തിയാണ് ഇത്രയൊക്കെ ആക്കിയെടുത്തതല്ലേ.
ആ മെഡിസിറ്റി ഒരു വർഷം കൊണ്ട് മെഡിസിറ്റിയുടെ ചികിത്സയാണ്.
സംസാരിക്കത്തില്ല, ഒരു വല്ലാത്ത ഒരു സാഹചര്യമാണ്. കതവ് തുറന്നാൽ ഇറങ്ങി ഓടുന്ന ഒരവസ്ഥ. ഏറ്റവും സങ്കടകരമെന്ന് പറയട്ടെ, 10 മാസത്തോളം അപകടത്തിന് ശേഷം അനുമോള് മുതുപിലാക്കാടുള്ള ഭർത്താവിൻ്റെ വീട്ടിലായിരുന്നു. അനുമോളുടെ ചിത്രം കാണിച്ച് ഫേസ്ബുക്കിലൂടെ ഒരുപാട് പണം സമ്പാദിച്ചെന്നാണ് ഇവരൊക്കെ പറയുന്ന ഒരു ആക്ഷേപം, ഇല്ലേ?
6 ക്യാമറ അവൻ്റെ വീട്ടിൽ തന്നെ 6 ക്യാമറയുണ്ട്.
ഒരുപാട്.
അവൻ ടൂറ് പോവുക, കോയമ്പത്തൂർ കാർ അവിടെ കൊണ്ടിട്ട് 3-4 ദിവസം കഴിയുമ്പോഴാണ് തിരിച്ച് ആ കാറിനകത്ത് വരുന്നത്. എന്നിട്ട്
അതായത് ഈ ഒരു പെൺകുട്ടിയുടെ അവസ്ഥ കാണിച്ച് ഫേസ്ബുക്കിലിട്ട് അതിലൂടെ കിട്ടുന്ന പണം കൊണ്ടാണ് അയാൾ ജീവിച്ചിരുന്നത്. എന്നിട്ട് ഈ ഒരു സ്വന്തം ഭാര്യയ്ക്ക് ചികിത്സ നൽകിയില്ലെന്നാണ് ഈ അമ്മ ആരോപിക്കുന്നത്, ഈ അമ്മയും കുടുംബങ്ങളെല്ലാം പറയുന്നത്. അങ്ങനെ ഒരു നിവർത്തികെട്ടാണ് അനുമോളെ ഈ വീട്ടിലേക്ക് കൊണ്ടുവന്നത്. രണ്ട് അമ്മമാരാണ് ഇവിടെ ഉള്ളത്. ആണുങ്ങളോ ആരുമില്ല, സഹായത്തിന് ആരുമില്ല. മോള് അവിടെ കിടന്നാൽ ഒരു പക്ഷം മരിച്ചു പോകില്ലേ അമ്മ?
എനിക്ക് വേണ്ട, അവളെ ഞാൻ കൊല്ലുമെന്ന് പറഞ്ഞാൽ പിടിച്ചിങ്ങനെ കട്ടിലിലോട്ട് മെനഞ്ഞാന്ന് കൊണ്ട് തള്ളിയിട്ട് ഞാൻ എന്നിട്ട് അവൻ കതവങ്ങടച്ച് ഞങ്ങൾ കിടന്ന് വിളിച്ചു പോയി. അങ്ങനെ അവിടെ നാട്ടുകാരെല്ലാം ഓടിക്കൂടി.
യാതൊരു നിവൃത്തിയില്ലാതാണ് അനുമോളെ കൊട്ടാരക്കര നെല്ലിക്കുന്നത്തുള്ള ഈ ഒരു കൊച്ചു വീട്ടിലേക്ക് കൊണ്ടുവന്നത്. ഈ മുന്നോട്ടുള്ള ചികിത്സയ്ക്കായിട്ട് ഈ അമ്മയൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകയാണ്.
അനുമോളെ, പൊന്നോളെ, അനുവേ, മോള് കൈ കൊടുത്തേ, കൈ തന്നേ അമ്മയ്ക്ക്, പൊന്നോള് കൈ തന്നേ, അനുമോളെ, അനുവേ, പൊന്നോളെ. കതവടച്ചാൽ മതി.
അതവിടെ ഓടും.
ആ ഓടും. ആ മോളെ നമുക്കിവിടെ ഇരിക്കാം, ബാ പൊന്നു കുഞ്ഞു ബാ ബാ ബാ, നമുക്കിവിടെ ഇരിക്കാം, കട്ടിലേ ഇരിക്കാം, ബാ നമുക്ക് കട്ടിലേ ഇരിക്കാം. അവിടെ ഇരുന്നോണേ, അവിടെ ഇരുന്നോണേ, അവിടെ ഇരുന്നോണേ പൊന്നോള്. ഇറങ്ങി ഓടി അങ്ങ് പോവും. അതുകൊണ്ട് ഞങ്ങൾ ഈ വഴി സൗകര്യം ഇല്ലാത്തോണ്ടാ അവൻ്റെ പീഡനം സഹിച്ച് ഇത്രയും നാൾ ഞങ്ങളവിടെ നിന്ന്. ഞങ്ങൾക്ക് അസുഖം വന്നാൽ കൊണ്ടുപോകാനുള്ള സൗകര്യമില്ല. പിന്നെ അകത്ത് ബാത്റൂമില്ല, വെളിയിലാണ്. പിന്നെ അവളെ പിടിച്ചോണ്ട് പോയി. ഭയങ്കര ശക്തിയാണ്. നമ്മൾ പിടിക്കുമ്പോൾ അവള് നമ്മളെ കൈ വെട്ടിച്ചോടും. അനുമോക്ക് ഭാര്യയും ഭർത്താവും കൂടെ പോയ വഴിക്ക് വണ്ടി ആക്സിഡൻ്റ് ആയതാ. ആയി അവൻ മദ്യം വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവൻ ഹെൽമെറ്റ് വെച്ചിട്ടില്ല. മദ്യത്തിൻ്റെ ലഹരി അവന് ഹെൽമെറ്റ് വെക്കാനുള്ള ഓർമ്മ പോയില്ല. പക്ഷെ മോള് വെച്ചിരുന്നതാ. മെയിൻ റോഡിൽ ഇറങ്ങിയപ്പോൾ ഇവള് ഊരി അവൻ്റെ തലയെ വെച്ച് കൊടുത്ത്. അതിനെ അവൻ ചോദിച്ചതാണോ എന്തോ അതെനിക്കറിയത്തില്ല. 10 മിനിറ്റ് കഴിഞ്ഞ് അവൻ്റെ കയ്യിൽ നിന്ന് വണ്ടി തെറിച്ച് പോവുക ചെയ്തത്. വേറെ വണ്ടി ഒന്ന് ഇടിച്ചതോ അല്ലാതെ വണ്ടി മറിഞ്ഞതും ഒന്നുമല്ല, അവൻ്റെ കയ്യിൽ തെറിച്ച് വീഴുവോ കുഞ്ഞ്. വീണ് പിന്നെ ഞങ്ങളെ വീണ്ടും ഈ പത്മാവതി തന്നെ കൊണ്ടുപോയപ്പോൾ ഇവർക്ക് സോഡിയം കുറഞ്ഞ്, അപ്പോഴത്തേക്ക് മോള് മരണത്തോടെ മല്ലടിക്കുക. സോഡിയം കുറഞ്ഞാന്ന് പറഞ്ഞ് ഇവർ കുഞ്ഞിനെ പിന്നെ വെന്റിലേറ്ററിലിട്ട്. ഇപ്പം 28 വയസ്സ്, ഓർമ്മയില്ല, സംസാരമില്ല. ഇപ്പം അവന് അനുമോളെ വേണ്ട. ഞങ്ങൾ 2 മാസം മെഡിസിറ്റി ഇരുന്ന് അവനോ അവൻ്റെ ആളുകളോ അവൻ്റെ അച്ഛനും അമ്മയോ വന്ന് ഞങ്ങൾക്ക് ഒരു നേരത്തെ ആഹാരം, നിങ്ങളെ പോലുള്ളവരുടെ സഹോദരങ്ങളും അമ്മയും അച്ഛനും കിടക്കുന്നവരും വന്ന് ഞങ്ങൾക്ക് ചായക്ക് ഞങ്ങൾ 2 മാസം തിണ്ണെ കസേര ഇരുന്ന് നേരം വെളുപ്പിച്ച്. അനുമോളെ ഞങ്ങൾക്ക് റൂം എടുക്കാൻ നിവർത്തിയില്ല. അത് ഇങ്ങനെ നേരം വെളുക്കുമ്പോൾ അനുമോളെ ഇനി വീട്ടിൽ കൊണ്ടുവരുമ്പോൾ ഇതുപോലെ മൊബൈലും കൊണ്ടുവരും, വീഡിയോ ചെയ്യുക. അത് ഈ അനുമോളും മക്കള് എൻ്റെ പൊന്ന അതെടുക്കുന്നിടം വരെ അവനെ നല്ലതാണ്. പക്ഷേ ഇത് വീഡിയോ എടുത്തു കഴിഞ്ഞിട്ട് ഇവൻ പിന്നെ പുറത്ത് പോയിട്ട് ചിലപ്പോൾ ഒരാഴ്ച രണ്ടാഴ്ച കോയമ്പത്തൂർ പോവും. അവിടെ പോകും. പിന്നെ അനുമോൾ എന്ത് ചെയ്യുന്നു പോലും ഒരു ഫോൺ കോൾ പോലും എൻ്റെ ഫോണ് ചെക്ക് ചെയ്യുക, ഒരു കോള് വിളിച്ച് ചോദിക്കത്തില്ല. പിന്നെ അവന് തോന്നുമ്പോഴാണ് വരുന്നത്. അവൻ ഇവിടുന്ന് കോയമ്പത്തൂർ 10 വട്ടം കാറ് വിളിച്ച് പോയി. ഈ കാർ അവിടെ ഇട്ടേക്കും. ഇട്ടിട്ട് അവൻ കയ്യുടെ ചികിത്സയ്ക്ക് പോകാന്ന് പറഞ്ഞാൽ പോകുന്നേ. അവൻ വരുമ്പോഴാണ് തിരിച്ച് ഈ കാറിനകത്ത് വരുന്നത്. എന്നിട്ട് ഈ മോളെ വില്ലൂർ ഒരു ദിവസം കൊണ്ടുപോകാനേ പറഞ്ഞുള്ളൂ ഡോക്ടർ. നിങ്ങളൊന്ന് കൊണ്ടുപോയി അവിടെ വില്ലൂർ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി കാണിക്കാൻ പറഞ്ഞു. അന്നേരം അവൻ പറഞ്ഞു പൈസ ഇല്ല അവൻ്റെ, ഇത്രയും ലക്ഷങ്ങൾ വന്നിട്ട് പൈസ ഇല്ലെന്ന്. എന്നെ തെറി വിളിച്ചിട്ട് പറഞ്ഞെടി മറ്റേ മോളെ നിനക്ക് വേണമെങ്കിൽ കൊണ്ടുപോടി. കല്യാണം കഴിഞ്ഞിട്ട് 10 വർഷം, 10 വർഷം ഞാൻ 25 പവനും വീടും ഒക്കെ അന്നേരം 6 ലക്ഷം രൂപയും കൊടുത്ത്. മോള് കൊട്ടാരക്കര കോളേജ് ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്ന 2ാം വർഷമായിരുന്നു കല്യാണം. അങ്ങനെ ആയി അവൻ 45 ദിവസം കഴിഞ്ഞ് ഞങ്ങൾ ഗൾഫിൽ പോയി. അവനെ പറ്റി ഞങ്ങൾക്കൊന്നും അറിയത്തില്ല. അവൻ മോടെ കല്യാണത്തിന് 3 ദിവസത്തിന് മുമ്പ് നാട്ടിൽ വരുന്നത്. എൻ്റെ ആങ്ങളമാർ പോയി അന്വേഷിച്ചപ്പോൾ ഒരു കുഴപ്പമില്ലെന്നാ പറഞ്ഞത്. പക്ഷെ പിന്നെ പിന്നെ പറയുന്നത് അവന് ക്രിമിനൽ സ്വഭാവമുണ്ട്. പിന്നെ 2 വർഷം നാട്ടിൽ നിന്ന് അന്നേരവും ഭയങ്കര കൊച്ചിനെ ഉപദ്രവിക്കുമെന്ന് പറയുന്നു. അതൊന്നും മോള് ഞങ്ങളുടെ അടുത്ത് പറയത്തില്ല. അന്നേരം ഒരു പ്രാവശ്യം ഓണത്തിന് വന്നപ്പം കൈ വരഞ്ഞു കിടക്കുന്ന ഈ വിരൽ മൊത്തം. അനുമോളെ വേണ്ടാത്തോണ്ടല്ലയോ അവ ഇറക്കി വിട്ടേ. അവൻ നേരത്തെ അനുമോളെ ഞങ്ങളിങ്ങ് ഉപേക്ഷിച്ച് പോകുന്ന ഇവന് വല്ലതും മായി ഒഴിച്ചു കൊടുത്താൽ പോരെ. അങ്ങനെയല്ലേ ഓരോരുത്തർക്ക് ഓരോ കൊച്ചുങ്ങളുടെ ജീവിതം നഷ്ടപ്പെടുന്നത്. ഇവൻ അതിനെല്ലാം നോക്കിയിട്ട് ഞങ്ങളെ ഉപദ്രവിച്ച്. എന്നിട്ട് പോലും ഞങ്ങൾ വരാതെ അവിടെ കിടത്തി. ഞങ്ങൾക്ക് ആഹാരം അങ്ങനെ തരത്തില്ല. അവൻ കണക്ക് 2 ദോശ, AC. അവനെ മെഡിസിറ്റി സാറ് പറഞ്ഞ് ചൂട് അവൾക്ക് ഒട്ടും പറ്റത്തില്ല, നല്ലപോലെ ഉറങ്ങി വേണം ഈ തലച്ചോറിൻ്റെ പ്രവർത്തനം പെട്ടെന്നാവാൻ വേണ്ടി. അങ്ങനെ AC വെച്ച് മോടെ പൈസ എന്നാ ഈ ഇതുപോലെ മൊബൈലിൽ വീഡിയോ ചെയ്ത് ആ പൈസ എന്നാ ഇവ ഒരു മാസം ഇട്ട്. പിന്നെ അവൻ കോയമ്പത്തൂരും പിന്നെ മൂന്നാറിലും ഒക്കെ ഇപ്പം ടൂറ് പോയി കഴിഞ്ഞ ആഴ്ച. അന്നേരം എല്ലാവരും AC പിന്നെ റിമോട്ട് അവൻ ഓഫാക്കിയിട്ട് അവൻ്റെ മേശ വെച്ച് പൂട്ടി ആ റൂം പൂട്ടിക്കൊണ്ടാണ് പോകുന്നത്. അവന് അനുമോളെ വേണ്ടിയിട്ടാണ് സാറേ അങ്ങനെ ചെയ്യുന്നത്. ഇതാ എൻ്റെ അനുമോള്, ഇതാ ജയപ്രകാശ് എന്ന് പറയുന്ന വ്യക്തി. ഞാൻ 25 പവനും കൊടുത്ത് വീട് വെക്കാൻ നേരം 6 ലക്ഷം രൂപ അത് ഒന്നിച്ചല്ല. എനിക്ക് ഗോകുലത്തിൽ ചിട്ടി ഉണ്ടായിരുന്നു. ഞാൻ കുടുംബക്കോടതിയുടെ കടയിൽ 5 കൊല്ലം നിന്ന് ഞാൻ ചിട്ടിക്ക് കൊടുത്ത് അങ്ങനെ ആ പൈസയും കൊടുത്ത് 25 പവനും കൊടുത്ത്. ഇപ്പം ഇവൻ പറയുന്നത് ഇതെല്ലാം വരവാ. ഇവൻ മനുഷ്യനല്ല, ഇവ എല്ലാം ഈ വീഡിയോ കുഞ്ഞിനെ വെച്ച് പണം പൈസ അവന് വേണം, അത് മാത്രം മതിയായിരുന്നു. 6 ക്യാമറ സാറേ അവൻ്റെ വീട്ടിൽ വെച്ചേക്കുന്നത്. ഈ അബോധാവസ്ഥ കിടക്കുന്ന കുഞ്ഞിൻ്റെ വീട്ടിൽ 6 ക്യാമറ.
എന്നിട്ട് അവൻ ഫേസ്ബുക്കിൽ കൂടെ ഇത് ചെയ്ത് ഈ മോക്ക് കാമുകന്മാരുണ്ടെന്ന് അവൻ ഈ അവസ്ഥയാക്കിയിട്ടിട്ട്, എന്നിട്ട് അത് 10 മിനിറ്റ് കഴിയുമ്പോൾ എല്ലാവരും കണ്ടെന്നറിയുമ്പോൾ ഡിലീറ്റ് ചെയ്യും. ആക്സിഡൻറ്റ് ആർക്കും വരും, അത് സ്വാഭാവികം. പക്ഷെ അവനത് ഉൾക്കൊള്ളണ്ടായോ? ഇപ്പം ഞാനും ചിലപ്പോൾ അങ്ങോട്ടിറങ്ങുമ്പോൾ എന്നെ ഒരു വണ്ടി ഇടിക്കുക, അത് സ്വാഭാവികം, എല്ലാവർക്കും വരും. പക്ഷെ അതിനല്ല ഞാൻ പറയുന്നത്, അവൻ ഈ ഞങ്ങളോട് ചെയ്യുന്ന ക്രൂരതയാണ് ഞങ്ങൾ ഈ ജനങ്ങളുടെ മുമ്പിൽ ജനങ്ങൾ അറിയണം. ഒരു പെൺപിള്ളേർക്കും ഇങ്ങനെയുള്ള അവസ്ഥ വരരുത്. ഇനി ഒരാൾ 25,000 രൂപ കൊടുക്കുമ്പോൾ അനുമോക്ക് അതിൽ നിന്ന് ഈ 1000 രൂപ ചിലവാക്കും. ഒരു കിലോ ആപ്പിൾ കൊണ്ടുവന്നാൽ 3-4 ദിവസം കഴിഞ്ഞിട്ടായിരിക്കും പിന്നെ നമ്മൾ പറയുമ്പോഴാണ് അവൻ കൊണ്ടുവരുന്നത്. കുഞ്ഞിൻ്റെ വീഴ്ച വന്നപ്പോഴേ നമുക്ക് അവനെ മനസ്സിലാവുന്നത്. ഈ വീഡിയോ ചെയ്ത പൈസ മൊത്തം അവൻ്റെ കയ്യിലാണ്. ഞങ്ങൾ സ്റ്റേറ്റ്മെൻറ്റ് എടുത്തിട്ടുണ്ട്. ഇപ്പം ഇത്രയും ഒരു 100 പേപ്പറുണ്ട് സ്റ്റേറ്റ്മെൻറ്റ് എടുത്ത്.
എത്ര രൂപയുണ്ട് നോക്കുമ്പോൾ?
ഇവർ നോക്കി, എനിക്ക് അതിൻ്റെ കണക്കറിഞ്ഞ് നോക്കിയിട്ട് 10-25 ലക്ഷത്തോളം പൈസ വന്നെന്ന്. ഇവ 6 ലക്ഷം രൂപ ഒറ്റ ഒരു രീതി ചെക്ക് എഴുതി എടുത്തിട്ടുണ്ട്.
അത്രയെങ്കിലും ചിലവ് അതിന്റെ
എന്ത് ഇവൻ ഇതുപോലെ ഇവൻ ടൂറ് പോവുക, ഇഷ്ടംപോലെ ഡ്രസ്സ് എടുക്കുക, സ്പ്രേ മേടിക്കുക, 6-7 കുപ്പി സ്പ്രേ മേടിക്കുക, പല സൈസ് ചെരുപ്പുകൾ ഓൺലൈൻ വഴി മേടിക്കുക, 6 ക്യാമറ വെക്കുക അബോധാവസ്ഥയെ കിടക്കുന്ന കുഞ്ഞിൻ്റെ വീട്ടിൽ, പിന്നെ പട്ടിയെ മേടിക്കുക, പട്ടിക്കൂട് വെക്കുക, ഇങ്ങനെ പൈസ പല രീതിയിൽ അവൻ ചിലവാക്കും. അവന് പൈസ കിട്ടിയപ്പോഴത്തേക്ക് അവന് ഭ്രാന്തായി. 28 വയസ്സുള്ള കുഞ്ഞിൻ്റെ പുക്കിള് കാണിച്ചിട്ട് അവൻ വീഡിയോ ചെയ്ത്. ഈ ട്യൂബ് ഇപ്പോഴും ട്യൂബുണ്ട് കുഞ്ഞിന് ഫുഡ് കൊടുക്കുന്നത്, യൂറിൻ്റെ ട്യൂബ് അങ്ങ് മാറ്റി. അങ്ങനെ ഈ ട്യൂബ് അതുപോലും മറയ്ക്കാതെ കുഞ്ഞിനൊരു ഷീറ്റ് പോലും എടുത്തിട്ട് അത് ഇതുപോലെ അവയൊരു ഭർത്താവാന്നോ, അവൻ അനുമോളെ എന്ന് വിളിക്കുന്ന അധികം അവൻ എന്തെങ്കിലും ആത്മാർത്ഥതയുണ്ടോ? ആ 28 വയസ്സുള്ള കുഞ്ഞിൻ്റെ പുക്കിള് വരെ വീഡിയോയിൽ കാണിച്ച് ഞാൻ എൻ്റെ ഒരു മോനെ പോലെ വിചാരിച്ചവ ആ മെഡിസിറ്റിന്ന് വന്നതിൻ്റെ അന്ന് ഞാൻ എൻ്റെ കൊങ്ങായിക്ക് പിടിച്ച് എവളെ രക്ഷപ്പെടുത്തു. അവൾക്ക് സംസാരം ഓർമ്മ എൻ്റെ പൊന്നുമോക്ക് കിട്ടണം, എനിക്ക് അത്രയേ ഉള്ളൂ.
നല്ല മോളായിരുന്നു. പക്ഷേ ഇപ്പം ഈ അവസ്ഥയിൽ കാണാൻ സങ്കടമുണ്ട്. അവൾ നല്ലൊരു മിടുക്കി കുട്ടിയായിരുന്നു, പഠിക്കാൻ മിടുക്കിയായിരുന്നു, നല്ല ആക്റ്റീവായിരുന്നു, നല്ല നല്ല സ്വഭാവമുള്ള രണ്ട് മക്കളായിരുന്നു. ഏറ്റവും മൂത്ത കുട്ടി കല്യാണം കഴിഞ്ഞ് പോയി. ഇവക്കുള്ള കല്യാണം ചേച്ചി കഷ്ടപ്പെട്ടാണ് വളർത്തിയത് ഇവരെ.